രാവിലെ തന്നെ എണീച്ചപ്പം ഗൈസ് നമ്മുടെ ഒരു ചങ്ക് മച്ചാൻ്റെ ഒരു കോൾ എനിക്ക് വന്നു. സംഭവം എന്ന് പറയുകയാണെങ്കിൽ ഗൈസ്, കഴിഞ്ഞ ദിവസം മച്ചാൻ എന്നോട് വന്നിട്ട് പറഞ്ഞായിരുന്നു ഞാൻ ഏതെങ്കിലും ഒരു വണ്ടി വർക്ക് ചെയ്ത് തരാമെന്ന്. അപ്പോൾ ഞാനിങ്ങനെ ഓർത്തപ്പം ഗൈസ് എൻ്റെ കയ്യിൽ വർക്ക് ചെയ്യാതെ കിടക്കുന്ന നമ്മുടെ ഡുറാങ്കോ മാത്രമാണ്. അപ്പം ഞാൻ മച്ചാനോട് പറഞ്ഞു ഡുറാങ്കോ വർക്ക് ചെയ്തോളാൻ പറഞ്ഞു. അപ്പോൾ ആ ഒരു വണ്ടിയുടെ വർക്കെല്ലാം ഗൈസ് ഇന്ന് കഴിഞ്ഞിട്ടുണ്ട്. ആ ഒരു വണ്ടി ഇന്ന് നമ്മുടെ കാർ സെയിലിൻ്റെ അവിടെ വരുവാണെങ്കിൽ തരാമെന്നാണ് എന്നോട് പറഞ്ഞത്. ഏത് രീതിയിലുള്ള വർക്കാണ് എങ്ങനെയാണ് ചെയ്തേക്കുന്നതെന്നൊന്നും എനിക്കൊരു പിടിയില്ല. എന്തായാലും ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഞാനിപ്പോൾ എൻ്റെ സിറ്റി 2-ലെ വീട്ടിലാണ് നിൽക്കുന്നത്. ഇനി നമുക്ക് ഇവിടുന്ന് നേരെ നമുക്ക് ആ ഒരു കാർ സെയിലിലേക്ക് പോയേക്കാം. നമ്മുടെ സിറ്റി 1-ലാണ് ഇരിക്കുന്നത്. നമ്മുടെ ഐഡൻറ്റിറ്റി കാറായിട്ടുള്ള M5-ലാണ് ഇന്ന് പോകുന്നത്. കാരണം ആ വണ്ടിയുടെ വർക്ക് നല്ലതാണെങ്കിൽ നമുക്ക് ഈ ഒരു വണ്ടിയും ആ ഒരു കാറും കൂടെ വെച്ച് നല്ല ഫോട്ടോസൊക്കെ എടുക്കാമല്ലോ. ഞാനിപ്പോൾ എന്താ ഇവിടുന്ന് പതിയെ ഇറങ്ങാനായിട്ട് പോവാണ്. നമ്മുടെ M5-ലും കേസ് എന്തെങ്കിലും വർക്ക് ചെയ്യണോ അതോ ഇതുപോലത്തെ ഒരു ക്ലീൻ സ്പെക്കായിട്ട് കൊണ്ട് നടക്കുന്നതാണോ നല്ലത്? എനിക്കെന്തായാലും പേഴ്സണലി ഇങ്ങനെ കൊണ്ട് നടക്കുന്നതാണ് ഇഷ്ടം ഗൈസ്. ആ ഒരു കാറ് മാത്രമല്ല, നമ്മുടെ സിവിക്കും പണിയാനായിട്ട് കൊടുത്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം സിവിക്ക് ഞാൻ വേറൊരു ലുക്കിൽ ഇറക്കിക്കൊണ്ട് വന്നായിരുന്നു. പക്ഷേ അതല്ല ഗൈസ്, നമ്മുടെ സിവിക്കിൻ്റെ യഥാർത്ഥ ലുക്ക് വേറെ ലെവൽ ലുക്കിൽ ഇറങ്ങാനായിട്ട് പോകുന്നതേ ഉള്ളൂ. ഇവിടെ നിന്ന് എന്തായാലും അത്യാവശ്യം നല്ല ദൂരമുണ്ട് നമ്മുടെ സിറ്റി 1-ലേക്ക്. ഇന്നത്തെ വീഡിയോ ഗൈസ് അങ്ങനെ വലിയ വീഡിയോ ഒന്നും അല്ലായിരിക്കും, വളരെ ചെറിയൊരു വീഡിയോ ആയിരിക്കും. വലിയ വലിയ വീഡിയോസ് ഇനി വരാനായിട്ട് കിടക്കുന്നേ ഉള്ളൂ. ഒരുപാട് ഒരുപാട് പ്ലാനിങ് ഒക്കെ ഉണ്ട്.
A few moments later.
അങ്ങനെ കുറേ നേരത്തെ ഒരു യാത്രയ്ക്ക് ശേഷം ഞാൻ നമ്മുടെ സിറ്റി 1-ലേക്ക് വന്നേക്കുവാണ്. ഞാൻ വരുന്ന വഴിക്ക് മച്ചാനെ വിളിച്ചപ്പം ഗൈസ് മച്ചാൻ നമ്മുടെ ആ ഒരു കാർ സെയിലിൻ്റെ അവിടെ വന്നിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. എന്തായാലും ഞാൻ വേണ്ട ഷോർട്ട് കട്ട് എടുത്ത് നേരെ നമ്മുടെ കാർ സെയിലിലേക്ക് വന്നേക്കുവാണേ. അപ്പോൾ അകത്തേക്ക് നോക്കുമ്പോൾ അവിടെ എങ്ങും വേറെ ആരുമില്ല. സാധാരണ ഇവിടെയൊക്കെ ഗൈസ് നല്ല തിരക്കാണ്. ഇന്നെന്തായാലും ആരുമില്ല. ഓക്കെ, അപ്പം എന്തേ അകത്ത് തന്നെ അതേ മച്ചാൻ നിപ്പുണ്ടോ? എൻ്റെ മോനെ ഗൈസ്, ഒരു വൈറ്റ് കളറിലാണ് കേട്ടോ വണ്ടി ചെയ്തേക്കുന്നത്. നമുക്കെന്തായാലും ഇവിടെ കാറ് പാർക്ക് ചെയ്തിട്ട് നൈസായിട്ട് നോക്കാം. ഓ എൻ്റെ ആളിയെ നമ്മുടെ ലോഗോയാണ് കേട്ടോ സെറ്റ് ചെയ്തേക്കുന്നത്. മച്ചാനെ കുറേ നേരമായോ വന്നിട്ട്?
ഇല്ല ബ്രോ, ഞാനിപ്പോ വന്നതേ ഉള്ളൂ.
ആണല്ലേ?
അയ്യ ബ്രോ, വണ്ടി നോക്ക്, വണ്ടി എങ്ങനെയുണ്ട്?
എൻ്റെ ഫസ്റ്റ് ഇംപ്രഷൻ തന്നെ അടിപൊളിയായി. പിന്നെ പ്രത്യേകിച്ചൊന്നും പറയാനില്ലല്ലോ. ഈ ലോഗോ ഒക്കെ എങ്ങനെ മച്ചാനെ സെറ്റ് ചെയ്തെടുത്തു? അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇവിടെ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൻ്റെ ഒരു ഇതൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേ ബാക്കിൽ Navan YT എന്ന് എഴുതിയിട്ടുണ്ട്. പിന്നെ അതേ യൂട്യൂബിൻ്റെ ലോഗോ. എൻ്റെ അളിയാ.
അത് പിന്നെ നമ്മൾ ചെയ്യുമ്പോ ഇച്ചിരി പ്രൊഫഷണൽ ആയിട്ടൊക്കെ ചെയ്യണ്ടേ?
ഈ സൈഡിലും കേസ് അതുപോലെ തന്നെ സെയിം ലോഗോയാണ്. ഫ്രണ്ടിൽ ബോണറ്റിൻ്റെ അവിടെയും ആ ഒരു സെയിം ലോഗോയെ കൊടുത്തിട്ടുള്ളൂ. ഞാൻ മച്ചാനോട് പറഞ്ഞായിരുന്നു വളരെ സിമ്പിൾ വർക്ക് മാത്രം ചെയ്താൽ മതിയെന്ന്. പക്ഷേ നമ്മുടെ സിവിക്കിൽ വേറെ വേറെ ലെവല് സാധനമാണ് കേസ് ചെയ്യുന്നത്. എന്തായാലും ഉടനെ മച്ചാൻ തരുമെന്നാണ് എന്നോട് പറഞ്ഞത്. ബൈ the way guys, ഞാൻ മച്ചാനെ പരിചയപ്പെടുത്തിയില്ലല്ലോ. ഇത് നമ്മുടെ ഗൈസ് ഇൻസ്റ്റാഗ്രാമിൽ ഗോഡ് CPM എന്ന് പറഞ്ഞ മച്ചാനാണ്.
അതെ ഗൈസ്, അത് ഞാൻ തന്നെയാണ്.
അതെ അതെ.
അപ്പൊ ബ്രോ, വണ്ടി കണ്ടിട്ട് എങ്ങനെ ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടോന്നോ? അതെന്ത് ചോദ്യമാണ് മച്ചാനെ, വേറെ ലെവൽ.
ഞാനും ഹാപ്പി, ബ്രോയും ഹാപ്പി ആയെന്ന് ഞാൻ വിചാരിക്കുന്നു.
വിചാരിക്കണ്ട, ഞാൻ ഹാപ്പിയായി. കുറേ നാളായി ഞാൻ വിചാരിക്കുന്നു ഡുറാങ്കോയിൽ എന്തെങ്കിലും വർക്ക് ചെയ്യണം ചെയ്യണമെന്ന്. അപ്പം മച്ചാൻ ഇങ്ങോട്ട് ചോദിച്ചപ്പം ഞാൻ അങ്ങ് തന്നു.
എന്തായാലും ഞാൻ ബ്രോയ്ക്ക് വണ്ടി സെയിൽ ചെയ്യാവേ.
Okay, set set. അത് കഴിഞ്ഞിട്ട് നമുക്ക് നേരെ ഫോട്ടോഷൂട്ട് എടുക്കാനായിട്ട് പോവാം. ഓക്കെ ഗൈസ്, അപ്പം എന്തേ മച്ചാൻ എനിക്ക് കാറ് സെയിൽ ചെയ്യാനായിട്ട് പോവാണ്. അതുകൊണ്ട് അവിടെ കൊണ്ടിട്ടാണ് നമ്മുടെ കാറ് സെയിൽ ചെയ്യുന്നത്. ദേ സെയിൽ ഇട്ടിട്ടുണ്ട്. അപ്പം നമുക്ക് ഐശ്വര്യമായിട്ട് ഗൈസ് വണ്ടി അങ്ങ് വാങ്ങിച്ചേക്കാവേ. യെസ് ഗൈസ്, സെറ്റ് സെറ്റ്. ഞാനങ്ങനെ നമ്മുടെ ഡുറാങ്കോ തിരിച്ച് വാങ്ങിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ. കൊടുത്തപ്പോൾ വെറും വൈറ്റ് വണ്ടിയായിരുന്നു. തിരിച്ച് വന്നപ്പോൾ അടിപൊളി വർക്കൊക്കെ ചെയ്താണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. ഇനിയും ഫോട്ടോസൊക്കെ എടുക്കുമ്പോൾ ഗൈസ് വേറെ ലെവൽ ഔട്ട്പുട്ടായിരിക്കും കിട്ടുന്നത്. അതുമാത്രമല്ല, ഈ ഒരു വണ്ടിയും കൊണ്ട് ഗൈസ് നമ്മൾ പബ്ലിക്കൊക്കെ ഇറങ്ങി കഴിയുവാണേൽ ആൾക്കാർ പെട്ടെന്ന് നമ്മളെ തിരിച്ചറിയുകയും ചെയ്യും. ഇത് കഴിഞ്ഞിട്ട് കുറച്ചുകൂടെ ഒരു സമയം കഴിഞ്ഞിട്ട് ഗൈസ് നമ്മൾ നേരെ ഒരു പബ്ലിക് റിയാക്ഷൻ എടുക്കാനായിട്ടാണ് പോകുന്നത്. അത് നമ്മുടെ മൗണ്ടനിൽ വെച്ചാണ് ഞാൻ ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നത്. ഇപ്പം നമ്മൾ ജസ്റ്റ് കുറച്ച് ഫോട്ടോസ് എടുക്കാനായിട്ട് വന്നേക്കുവാണ്. നമ്മുടെ ഈ ഒരു പാർക്ക് പോലത്തെ ഈ ഒരു ഏരിയ ഇല്ലേ, ഇവിടാണ് കേട്ടോ നമ്മൾ വന്നിരിക്കുന്നത്. മച്ചാൻ പുറകെ എൻ്റെ M5 ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ M5ഉം ഈ ഒരു കാറും കൂടെ വെക്കുവാണെങ്കിൽ നൈസായിരിക്കും. Okay, set set set. ആ അവിടെ ഇട്ടാൽ മതി.
എൻ്റെ മോനെ, രണ്ട് കാറും കൂടെ കടന്നിട്ട് നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട്.
ആണെന്നേ, അതും ആ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ ആ ഫ്രെയിമും കൂടെ നൈസ്.
ഇത് കഴിഞ്ഞിട്ട് എന്താ ബ്രോ പരിപാടി? നേരെ വീട്ടിൽ പോവാണോ?
ഏയ് അല്ലല്ല, ഞാൻ നേരെ നമ്മുടെ മൗണ്ടനിലേക്ക് പോവാ. അവിടെ ഒരു ചെറിയ മീറ്റപ്പ് വെച്ചിട്ടുണ്ട്.
എന്തുവാ, റിയാക്ഷൻ വീഡിയോ ആണോ?
അതെ ബ്രോ, അതെ അതെ അതെ.
ഷോ, എനിക്ക് വരണമെന്നുണ്ടായിരുന്നു.
അതിനെന്താ ബ്രോ, വാ എൻ്റെ കൂടെ വാ.
ഇല്ല ബ്രോ, എനിക്ക് കുറച്ച് കാറ് വർക്ക് ചെയ്യാനുണ്ട്, അപ്പൊ അതിന് പോണം.
അയ്യോ ആണല്ലേ, എന്നാ കുഴപ്പമില്ല, നമുക്ക് വേറെ ഒരു ദിവസം സെറ്റ് ചെയ്യാം.
ആ ഓക്കെ, സെറ്റ് ബ്രോ, എന്നാ ഞാൻ പോവാണേ.
The next day.
Guys, കുറച്ച് പ്രശ്നങ്ങൾ കാരണം എനിക്ക് അന്ന് ഈ ഒരു മീറ്റപ്പ് ചെയ്യാനായിട്ട് പറ്റിയില്ല. അതുകൊണ്ട് അടുത്ത ദിവസമാണ് ഞാൻ ഈ ഒരു മീറ്റപ്പ് ചെയ്യുന്നത്. അതും രാവിലെ തന്നെ ഞാൻ ഇങ്ങ് പോകുന്നു. ഇവിടെ നമ്മുടെ മച്ചന്മാരെല്ലാം വന്നിട്ടുണ്ട്. എല്ലാവരും ഒരു രക്ഷയില്ലാത്ത റിയാക്ഷൻസ് ഒക്കെയാണ് കേട്ടോ ഇട്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇത് കാണുമ്പം ഗൈസ് ഭയങ്കര സന്തോഷമുണ്ട്. കാരണം എല്ലാവർക്കും വണ്ടി നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുന്നു. ഇത് മാത്രമല്ല ഗൈസ്, ഇനി ഇഷ്ടം പോലെ ആൾക്കാർ വരാനായിട്ട് കിടക്കുന്നുള്ളൂ. നമ്മളെന്തായാലും ഈ ഒരു മീറ്റപ്പ് വെച്ചേക്കുന്ന ഈ ഒരു സ്ഥലം ഉണ്ടല്ലോ, നല്ല രസമുണ്ട് കേട്ടോ. പക്ഷേ 20 പേരൊക്കെ ഗൈസ് ഒരുമിച്ച് വരുവാണെങ്കിൽ ചിലപ്പം പണി കിട്ടും. ഇതെന്തായാലും ഇപ്പോൾ 20 പേരൊന്നും ഇല്ല, മാക്സിമം ആളെ കുറച്ചാണ് ഞാനിപ്പോൾ ഇത് സെറ്റ് ചെയ്തേക്കുന്നത്. കാരണം ആൾക്കാർ ഒരുപാട് കൂടുവാണെങ്കിൽ ഭയങ്കര രീതിയിൽ അലമ്പ് വരും. അതുകൊണ്ട് മാക്സിമം കുറച്ചാണ് ഗൈസ് ഞാൻ ചെയ്തേക്കുന്നത്. നമ്മുടെ കാറ് മാത്രമല്ല ഗൈസ്, വേറെ ഒരുപാട് വർക്ക് ചെയ്ത നല്ല നല്ല കാറുകളൊക്കെ വന്നിട്ടുണ്ട്. കുറേ ആൾക്കാരൊക്കെ കാറുകൾ വെളിയിലാണ് ഇട്ടിരിക്കുന്നത്. അതെന്താണെന്ന് എനിക്ക് അറിയത്തില്ല. ചിലപ്പോൾ അവരുടെ വണ്ടി സ്ക്രാച്ച് ആകാതിരിക്കാൻ വേണ്ടിയൊക്കെ ആയിരിക്കും. കൂടുതലും സിവിക്ക് വന്നിട്ടുണ്ട്, M5 വന്നിട്ടുണ്ട്, പിന്നെ ഒരു ഗോൾഫ് വന്നിട്ടുണ്ട്. ഇത്തരം കാറുകളാണ് കറൻ്റ്ലി ഇവിടെ വന്നിരിക്കുന്നത്. പിന്നെ കുറച്ച് വണ്ടികൾ വെളിയിൽ കിടപ്പുണ്ടെന്ന് തോന്നുന്നു. എൻ്റെ മോനെ, എല്ലാവരും പറഞ്ഞു ഗൈസ് അവർക്ക് കാർ ഇഷ്ടപ്പെട്ടു, നല്ല രസമുണ്ട് കാണാനായിട്ടെന്ന്. ഏതാണ്ട് ഒരു GTR ഒക്കെ ഇറങ്ങി വരുന്നു. ഓ, ആ ഒരു വരവ് നല്ല രസമുണ്ടായിരുന്നല്ലേ, റിവേഴ്സ് ഇട്ട്. എല്ലാവരും വന്നപ്പോൾ തന്നെ കാറൊക്കെ മര്യാദയ്ക്ക് പാർക്ക് ചെയ്തൊക്കെ ഇട്ട് അങ്ങനത്തെ ഇതിലൊക്കെയാണ് വന്നത്. ഇതൊരു അടിപൊളി സിവിക്കൊക്കെ വരുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. നല്ല വർക്ക് ചെയ്തേക്കുന്ന വണ്ടി. ഈ ഒരു വണ്ടി ഗൈസ് കഴിഞ്ഞ സിവിക് മീറ്റപ്പിന് വന്നായിരുന്നു.
എനിക്ക് കണ്ടൊരു ഓർമ്മ. അതെന്താ ആ മച്ചാൻ ജസ്റ്റ് തല കാണിക്കാൻ വേണ്ടി വന്നതാണോ? വന്നിട്ട് അതുവഴി തന്നെ അങ്ങ് ഇറങ്ങിപ്പോയി. ഇല്ല ഗൈസ്, അവിടെ ഇട്ട് വണ്ടി തിരിക്കാനായിട്ട് പോയതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ദേണ്ട് അവിടെ ഇട്ട് തിരിക്കുന്നുണ്ട്. ഇനി എന്തായാലും പബ്ലിക് മീറ്റപ്പ് ഒക്കെ വെക്കുവാണെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും നമ്മുടെ ഈ ഒരു കാറായിരിക്കും എടുത്തുകൊണ്ട് പോകുന്നത്. പിന്നെ M5 കൊണ്ടുപോകും, അത് വേറെ കാര്യം. ഇവിടെ ഇപ്പം വന്നിരിക്കുന്ന കേസ് നമ്മളെ അറിയാവുന്ന ആൾക്കാരാണ്. അപ്പം ഈ അറിയാത്ത ആൾക്കാർ വരുന്ന മീറ്റപ്പ് ഉണ്ടല്ലോ, അവിടെ ഒരു ദിവസം നമ്മുടെ ഈ ഒരു കാറും കൊണ്ട് പോയി നോക്കണം, ആർക്കെങ്കിലും നമ്മളെ തിരിച്ചറിയാൻ പറ്റുമോ എന്ന്. അങ്ങനെ ഒരു കണ്ടന്റ് വേണമെങ്കിൽ കേസ് ഞാനൊരു ദിവസം സെറ്റ് ചെയ്യാം. ഞങ്ങളെന്തായാലും കേസ് ഇവിടുന്ന് നൈസായിട്ട് വണ്ടി എടുക്കാനായിട്ട് പോവാണ്. വേറെ ഏതെങ്കിലും ഒരു സ്ഥലത്തേക്ക് പോവാം. ഇപ്പം വണ്ടികളിങ്ങനെ നിരത്തിയിട്ട് നമുക്കൊരു ഫോട്ടോ എടുക്കാൻ വേണ്ടി പറ്റിയൊരു സ്ഥലത്തേക്ക് പോവാം. ഞാൻ ഓർത്തിട്ട് കേസ് നമ്മുടെ ആ ഒരു ഡെസേർട്ട് ഇരിക്കുന്ന സ്ഥലത്തൊരു പെട്രോൾ പമ്പ് പോലില്ലേ, അവിടെ അത്യാവശ്യം കാറുകൾ നമുക്കിങ്ങനെ നിരത്തി ഇടാനായിട്ട് പറ്റും. ഞാനിപ്പോൾ ഇവിടുന്ന് കാർ എടുക്കുന്നതിൻ്റെ ഒരു മെയിൻ റീസൺ എന്ന് പറയുകയാണെങ്കിൽ നല്ല രീതിയിൽ തിരക്കായി വരുന്നുണ്ട്. അപ്പോൾ തിരക്ക് കൂടുമ്പോൾ ഇവിടെ നല്ല അലമ്പ് നടക്കാനായിട്ടുള്ള ചാൻസ് ഞാൻ കാണുന്നുണ്ട്. ഇനി നമുക്ക് നേരെ ആ ഒരു ഡെസേർട്ടിലേക്ക് വിട്ടേക്കാം. ഇവിടുന്ന് അടുത്താണ് കേസ് ഡെസേർട്ട് ഇരിക്കുന്നത്, വലിയ ദൂരമൊന്നുമില്ല. എല്ലാവരും വരുന്നുണ്ടോ? ആ വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്. നമുക്ക് നേരെ കേസ് അങ്ങ് വിട്ടേക്കാവേ. മച്ചാൻ ഞാൻ ഒരു കാറ് കൊടുത്തപ്പോഴത്തേനും കേസ് മച്ചാൻ എനിക്ക് പവറും കൂടെ കൂട്ടി തന്നു. അതും വേറെ ലെവല് പവർ. കാലൊക്കെ കൊടുത്തിട്ട് കേസ് വണ്ടി അങ്ങ് പറക്കുക. പക്ഷെ സൗണ്ട് ചേഞ്ച് ആയിട്ടില്ലെന്ന് എനിക്ക് തോന്നുന്നു. ആ ഒരു സ്റ്റോക്ക് സൗണ്ട് തന്നെയാണ് അല്ലേ? ആണ്. എല്ലാവരും ദേ അങ്ങ് നേരെ കത്തിച്ച് വിട്ടിട്ടുണ്ട്. നമുക്കെന്തായാലും വരേണ്ടത് ഇവിടാണ്. അതുകൊണ്ട് ഈ ഒരു സ്ഥലം കണ്ടോ, ഇവിടെ നമുക്ക് നൈസായിട്ട് കാർ അങ്ങ് പാർക്ക് ചെയ്തിട്ടേക്കാം. ഞാൻ പാർക്ക് ചെയ്യുന്നതിന് മുമ്പ് ആരെങ്കിലും അവിടെ കൊണ്ടിടുവോ അറിയില്ല ഗൈസ്. നമുക്ക് പതിയെ പതിയെ അങ്ങ് ഇട്ടേക്കാം. അത്യാവശ്യം ഈ ഒരു അലോയ് കൊള്ളാം അല്ലേ? അങ്ങനെ ഞാൻ ഈ ഒരു SUVയിലൊന്നും അങ്ങനെ ഇങ്ങനത്തെ അലോയ് കണ്ടിട്ടില്ല. ഞാൻ എന്തായാലും മാറ്റുന്നില്ല കറന്റ് ഈ ഒരു അലോയ്. ചേടാ ആറാ എന്തുവാടാ അത്രയും സ്ഥലം, അപ്പുറത്തല്ല അത്രയും അടിപൊളി സ്ഥലം കിടന്നിട്ട് നീ എന്നെ ഇടിച്ച് മാറ്റിയല്ലോടാ. ഓ മോനൊരു അടിപൊളി ഫ്ലൈങ് സ്കൂളിലൊക്കെ വന്നിട്ടുണ്ടേ. ഓക്കെ സെറ്റായിട്ട് നമ്മളിപ്പം കാറ് പാർക്ക് ചെയ്തില്ലേ, നമുക്ക് പതിയെ ഇറങ്ങിയേക്കാം. ചേടാ ഇവനെ കൊണ്ട് ഭയങ്കര ശല്യമാണല്ലോ. നീ എന്താണ് എൻ്റെ കീഴെ വന്ന് തന്നെ കിടക്കുന്നേ? അപ്പുറത്ത് ഇഷ്ടം പോലെ സ്ഥലം. Very good. കണ്ടോ ഗൈസ്, ഇപ്പുറത്ത് ഇഷ്ടം പോലെ സ്ഥലമാണ് കിടക്കുന്നത്. പിന്നെ ഇവനെന്താണ് ഇങ്ങനെ കാണിക്കുന്നത്? ഓക്കെ സെറ്റ്. ഇപ്പം എല്ലാവരും ദേ മര്യാദയ്ക്കൊക്കെ വണ്ടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി ഞങ്ങൾ 2-3 ഫോട്ടോസൊക്കെ ഒന്ന് എടുക്കട്ടെ. ഈ ഒരു കാർ എനിക്ക് തന്ന ഗോഡ് CPM മച്ചാന് ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് ഇങ്ങനൊരു വർക്ക് എനിക്ക് വേണ്ടി ചെയ്ത് തന്നേന്. അപ്പോൾ ഈ ഒരു ചെറിയ വീഡിയോ കേസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ സീരീസിൻ്റെ പാർട്ട് 6, അതായത് ഫൈനൽ പാർട്ട് ഉടനെ ഇറങ്ങുന്നതായിരിക്കും. അതിനുശേഷം പുതിയ സീരീസ് ഉടനെ തുടങ്ങും. എന്ത് ടൈപ്പ് സീരീസ് വേണമെന്ന് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. So bye guys.
Are you happy now?